ചെറിയൊരു മഴയൊക്കെ പെയ്തെങ്കിലും നാട്ടിലിപ്പോഴും കൊടും വേനലാണ്. കിണറുകളെല്ലാം വറ്റിത്തുടങ്ങി. ഈ സമയത്താണ് കാസർഗോഡ് കുഞ്ഞമ്പു എന്ന് പറയുന്ന ആൾ ചെയ്തുകൊണ്ടിരുന്ന തുരങ്ക നിർമ്മാണം എന്തുകൊണ്ട് തങ്ങൾക്കും ചെയ്തുകൂടാ എന്ന് kozhikode ടെ ഒരു കുടുംബത്തിന് തോന്നുന്നത്. kozhikode വാകയാട് സ്വദേശികളാണ് ഇത്തരത്തിൽ തുരങ്ക നിർമ്മാണം നടത്താനുള്ള തീരുമാനമെടുത്തത്. അതിൻ്റെ ഭാഗമായി അവർ തുരങ്കം നിർമ്മിച്ചും തുടങ്ങിയിട്ടുണ്ട്. വെള്ളം കണ്ടു, എന്നാലും ഇനിയും തുരങ്കം കുറച്ചുകൂടി ഉള്ളിലേക്ക് കുഴിക്കാനുള്ള തീരുമാനത്തിലാണവർ. ആ കുടുംബം നമുക്കൊപ്പം ഉണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തുരങ്കം നിർമ്മിക്കണം തോന്നിയത്?
ഇവിടെ പൊതുവേ വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ട് നല്ലോണമുണ്ട്. കൃഷി ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും എന്ത് കാര്യത്തിലാണെങ്കിലും. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഇവിടെ തുരങ്കം കുഴിക്കുക, അല്ലെങ്കിൽ ഒരു കുളം പോലെ ഒരു വെള്ളത്തിൻ്റെ എന്തെങ്കിലും സാധനം കുഴിച്ചുണ്ടാക്കുക എന്നുള്ളത് അച്ഛൻ്റെ ഒരു ആഗ്രഹം കൂടിയായിരുന്നു. പക്ഷേ അത് നടന്നില്ല, അച്ഛൻ മരിച്ചുപോയി. പക്ഷേ നമ്മളെ ആഗ്രഹം അവിടെ കാത്ത ബാക്കി നിന്നിരുന്നു. അപ്പോൾ അങ്ങനെ കുഴിച്ച് ഈ വർഷം വെക്കേഷൻ വന്നപ്പോൾ ഞാൻ M D T college Ulliyeri ടീച്ചറാണ് അവിടെ. അപ്പോൾ വെക്കേഷൻ വന്നപ്പോൾ സമയം കിട്ടിയപ്പം കുഴിച്ചതാണ്. ഈ ആഗ്രഹം ഒന്നുകൂടി നടക്കുന്നുള്ളൊരു ഇത് വന്നത് ഈ കുഞ്ഞമ്പേട്ടൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം എന്തായാലും ഇവിടെ വെള്ളം എടുക്കാൻ പറ്റും എന്നുള്ള കുറേ ആ വീഡിയോകളൊക്കെ അത്രയും പ്രാവശ്യം കണ്ടിട്ടുണ്ട്. തുരങ്കം കുഴിച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്പേസ് വരെ പോയി കഴിഞ്ഞാൽ ഇത്ര മീറ്റർ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെള്ളം എടുക്കാൻ പറ്റും. ഇനി ഈ ഈ ഭൂമി നല്ല മണ്ണുള്ള അല്ല വെള്ളമുള്ള മണ്ണാണ് ഇത്. ഇപ്പം ഇവിടെ കുഴിച്ചാൽ നിങ്ങൾക്ക് അധികം താഴ്ത്താതെ തന്നെ നിങ്ങളെ കിണറിൻ്റെ അത്രയും താഴ്ത്താതെ തന്നെ നിങ്ങൾക്ക് വെള്ളം കിട്ടുന്നതാണ് മൂപ്പരൊരു വിശ്വാസം തന്നത് കൊണ്ട് മാത്രമാണ് നമ്മളിവിടെ വെറും കൈ കൊണ്ട് കുഴിക്കാൻ തുടങ്ങിയത്. അതിന് ശേഷമാണ് ഈ സ്ഥലമൊക്കെ ജെ സി ബി വെള്ളം കണ്ടതിന് ശേഷം ഈ സ്ഥലമൊക്കെ നമ്മൾ ജെ സി ബി വെച്ച് നീക്കുകയുണ്ടായത്. ഇത്രയും മേലെ വെള്ളം കാണുക എന്നത് എൻ്റെ ചിരകാല സ്വപ്നമായിരുന്നു.
കിണറിൽ വെള്ളം വറ്റാൻ തുടങ്ങിയിട്ട് നാല് വർഷമായി. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വെള്ളത്തിന്. അങ്ങനെയാണ് ഇങ്ങനെ ഒരു
കൃഷിയൊക്കെ ഉണ്ടായിരുന്നു
കൃഷിയൊന്നും നടത്താൻ പ പറ്റാണ്ടായി. അപ്പം പിന്നെ ഇവൻ്റെ ഇവനൊരാഗ്രഹം തോന്നി, കുഞ്ഞമ്പുച്ചേട്ടൻ്റെ അതുപോലൊരു തുരങ്കം കുഴിക്കുക എന്നുള്ളൊരാഗ്രഹം അവന് തോന്നി. അപ്പം ഞങ്ങളൊക്കെ അതിനെ സപ്പോർട്ട് ചെയ്തു. ആദ്യം പേടിയുണ്ടായിരുന്നു. മൂപ്പര് രതീഷേട്ടനോട് ചോദിച്ചു, ഇങ്ങനെ ഇടിഞ്ഞ് വീഴുമോ മേലെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കൊത്തിപ്പോകുമ്പോൾ ഇടിഞ്ഞ് വീഴുമോ എന്നുള്ളൊരു പേടിയുണ്ടായി. അപ്പം മൂപ്പര് പറഞ്ഞ് നല്ല മണ്ണാണ്, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല, കുഴിക്കുന്നതിന് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് പിന്നെ ആ ഒരു ധൈര്യം വന്നു. ഈ തുരങ്കം മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനിച്ചത്.
ഞങ്ങളിപ്പോൾ വെള്ളം വറ്റിത്തുടങ്ങിയിരുന്നു. ഞങ്ങൾ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന വെള്ളം കൊണ്ടാണ് ഞങ്ങൾ അലക്കാനും അങ്ങനെയൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് മാത്രമല്ല, ഇവിടെ ഞങ്ങളിപ്പോൾ മൂന്ന് പേരാണ് താമസിക്കുന്നത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള ഓരോ ചെടികളും കൂടെ ജീവിക്കുന്ന ആൾക്കാർ തന്നെയായിരുന്നു. അപ്പോൾ അവർക്കൊന്നും വെള്ളം കിട്ടാത്തതിൻ്റെ ഒരു വിഷമം, അങ്ങനെ വിഷമിച്ചിരിക്കുന്നതൊക്കെ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളും കൂടെ ഇറങ്ങിയത്. അപ്പോൾ ഇപ്പം വെള്ളം കിട്ടി. ഇപ്പോൾ ഇവിടെ തന്നെ വെള്ളം കിട്ടുമെന്നുള്ളത് തീരെ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇനിയും തുരങ്കത്തിൽ അങ്ങനെ തന്നെ മുന്നോട്ട് പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം എല്ലാം നന്നായിട്ട് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു.